അപ്പൊ തുടങ്ങാല്ലേ?
പോലീസിന്റെ ലിസ്റ്റിൽ റൗഡി എന്ന് പേര്.
നിക്കടാ മയിരേ, നിനക്കിടണ്ടുള്ള ബീജം ഇതല്ല, ഞാൻ ഇട്ടുതരാം.
നിന്റെ തള്ളയോട് തന്നില്ലേ, അവനടുത്ത് ചോദിക്കണം, മനസ്സിലായോ? മൂക്കുത്തി എങ്ങനെയാണ് പണ്ടെന്ന് മനസ്സിലായോ?
ആ ഉണ്ടേ, എന്റെ അച്ഛൻ്റെ അടുത്തൊന്നും ചെന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം. നീ രണ്ട് കറുത്ത പട്ടികൾ തമ്മിൽ പണി ഉണ്ടായവനല്ലേടാ മയിരേ.
ഒറ്റ അടിക്കണം ഗുണ നീ വീട്ടിൽ നിൽക്കുന്നത്
ഇത് നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, തള്ളയെടുത്ത് പറയണം. എന്റെ അച്ഛൻ വിളിച്ചപ്പോ എന്തിനാ പോയെന്ന്. അന്നേ ആ മയിലിന്റെ ഞാൻ തുടച്ചങ്ങ് കളയാൻ പറഞ്ഞായിരുന്നു. ഇത് തുടച്ച് കളഞ്ഞായിരുന്നു ഇന്ന് നീ തലയിൽ തീട്ടം തേച്ചോണ്ട് ഇവിടെ വന്നിരിക്കത്തില്ലായിരുന്നു കേട്ടോടാ. ഉണ്ടേ,
നിന്റെ തന്തയോട് തന്നെയാണ് താഴെ ഞങ്ങൾ റിയാക്ട് ചെയ്തത്. ചെന്ന് ചോദിച്ചാൽ താഴെ തന്തയാണ് പറഞ്ഞു ഒന്ന് മൂക്കുത്തി രണ്ട് ഷാജക
എനിക്കൊരൊറ്റ തന്തേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് നിന്റെ അടുത്ത് വന്ന് പറയുന്നത്. അത് വേറെ കാര്യം. പക്ഷെ നിന്റെ അമ്മയടുത്ത് നീ ചെന്ന് ചോദിച്ചു നോക്കിയാ നിന്റെ തന്ത ആരാന്ന്, അപ്പൊ പറയും ഞാനാണെന്ന്.
അതിന് കഴിഞ്ഞ് കുറേ അമ്മമാർ രണ്ട് വാരി കാര്യം പറയാം. കൂടുതൽ കഥ പറഞ്ഞു മനസ്സിലായോ?
ഡാ നിനക്കും ഷാജഹാനും പുതിയ ഗ്യാങ്ങൊക്കെ തുടങ്ങി അവിടെ കുണ്ടനടി അങ്ങോട്ടും ഇങ്ങോട്ടും വായിട്ട് ഉടുപ്പൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോടാ മയിലേ. പിന്നെ എന്റെ അടുത്ത് അങ്ങോട്ട് ഇട്ട് തന്നാൽ നിന്നെ നീ വാങ്ങത്തതുമില്ല, അത് വേറെ കാര്യം.
കുണയ്ക്കാൻ കൊല്ലത്തോട്ട് വന്നാ പോടാ കുണ്ണയോട് കൊല്ലത്ത് വന്നിട്ടാണ് നിന്റെ കൊത്തടിക്കായിട്ട് മയിൽ തന്തയില്ലാത്ത താഴെ ഇവിടെ പോത്തിന്റെ പയ്യന്മാരെ വന്നു കഴിഞ്ഞാൽ നിന്റെ കൊത്തം ഇങ്ങനെ പൊളന്നിരിക്കും. എന്റെ അണ്ടി തന്നെ പത്ത് കിലോ എന്റെ അണ്ടി നിന്റെ കുണ്ണ തിരിക്കും.
പട്ടിക്കുണ്ടായ താഴെ നീ എന്നെ പുറത്തടിക്കണമെങ്കിൽ നീ ഇവിടെ കൊല്ലത്ത് വരേണ്ടതായിട്ട് വരും കേട്ടാ. ഷാജഹാനോട്ട് പണി പണി വന്ന് ആരെ പുറത്തടിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഞാൻ നിന്നെ സ്വാഗതം ചെയ്യാം. അണ്ടി അണ്ടിക്കുറപ്പുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ മയിലേ. Welcome to Kollam.
മുപ്പത്തി ഇത്ര കുണ്ണയുടെ തുമ്പത്ത് പിടിക്കാൻ പോലും ആരോഗ്യമുള്ള കുണ്ണ
ഡാ ബലൂൺ പൊട്ടി ഉണ്ടായ മയിരെ, നീ ആനയുടെ തുമ്പിക്കായാണ്ട് എടുത്ത് തച്ച് വെച്ച് മുട്ടോളം കിടക്കുന്ന കണ്ട് നീ അണ്ടിയാന്നും പറഞ്ഞ് നടക്കുക.
തന്നെ പത്ത് കിലോ എന്റെ അണ്ടി നിന്റെ കുണ്ണ തിരിക്കും.
ആ നിനക്ക് ആണുങ്ങളെ കുണ്ണെ തിരികെ കൊടുക്കാനും ആണുങ്ങളെ അണ്ടി പിടിക്കാനും അല്ലേടാ മയിരെ നിനക്കറിയാവോ? അതിന് ഞങ്ങളുടെ നാട്ടിൽ വേറൊരു പേര് പറയും, കുണ്ടനെന്ന്.
ഒരു കാര്യം ചെയ്യ്, അക്കരെ പോയി രണ്ട് വളി വിട്ടു.
തള്ളയോളി അക്കരെ പോയി വളയിടാൻ ഈ ഗ്യാസിന്റെ അസുഖമൊന്നും ഇല്ലടാ മയിരെ. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, ഷാജഹാന്റെ വാ പുറത്തി വെച്ചിട്ടൊരു വളി ഇങ്ങോട്ട് ഇടറാ പൂറിയും മോനെ.
കുനിഞ്ഞേരാ എന്റെ കൊതമ്പം നോക്കിയിട്ടു.
ആ തള്ളയോളി, നിന്റെ വാ സെപ്റ്റിട്ടാങ്ങാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, നിന്റെ വായിന്ന് വരുന്ന മൊത്തം തീട്ടങ്ങളാണെന്ന്. പക്ഷെ എനിക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് വിട്ട് ഞാൻ കളിക്കാറില്ല. പക്ഷെ എൻ്റെ അടുത്ത് സ്റ്റാൻഡേർഡ് ആണെന്ന് വന്നാൽ അത് വിട്ട് തന്നെ ഞാൻ കളിക്കും കേട്ടോ മയിരെ. എൻ്റെ കാര്യം നല്ല രീതി അറിയണമെങ്കിൽ നിന്റെ തള്ളയോടെടുത്ത് ചോദിച്ചു നോക്കിയാൽ മതി കേട്ടോടാ പൂറി മോനെ. ഇനി എങ്ങനെ എടാ തള്ളയോളി, നീ കാണാനല്ലേ?